ഭക്ഷണം കഴിച്ച ശേഷം എന്തെങ്കിലും മധുരം കഴിക്കാൻ സ്ഥിരമായി തോന്നാറുണ്ടോ? അത്ര നല്ലതല്ല കേട്ടോ. വല്ലപ്പോഴും തോന്നുന്നതാണെങ്കിൽ കുഴപ്പമില്ല, സ്ഥിരമാണെങ്കിൽ ഈ ശീലം മാറ്റിയെടുക്കണം. അതിനായി ഇതാ അഞ്ച് എളുപ്പവഴികൾ. ഒന്ന്, ഓരോ നേരത്തെ ഭക്ഷണത്തിലും പ്രോട്ടീൻ, ഫൈബർ, നല്ല കൊഴുപ്പുകൾ എന്നിവ ഉൾപ്പെടുത്തുക. ഇത് നിങ്ങളുടെ വയർ നന്നായി നിറഞ്ഞതായി തോന്നിപ്പിക്കും. അപ്പോൾ മധുരം കഴിക്കാനുള്ള ആഗ്രഹവും കുറയും. രണ്ട്, ഒരു നേരം പോലും ഭക്ഷണം ഒഴിവാക്കരുത്. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നത് പിന്നീട് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയാൻ സഹായിക്കും. മൂന്ന്, നിങ്ങൾക്ക് സ്ട്രെസ് ഉള്ളപ്പോഴാണോ മധുരം കഴിക്കാൻ തോന്നുന്നത്? എങ്കിൽ വ്യായാമം ചെയ്യുക, പുസ്തകങ്ങൾ വായിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോബിയിൽ ഏർപ്പെടുക. നാല്, ചിലപ്പോൾ ദാഹത്തെ നമ്മൾ വിശപ്പായി തെറ്റിദ്ധരിക്കാറുണ്ട്. ഇങ്ങനെ വിശക്കുമ്പോൾ പലർക്കും മധുരം കഴിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ദിവസം മുഴുവൻ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അഞ്ച്, ദിവസവും ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ ഉറങ്ങുന്നത് വിശപ്പ് നിയന്ത്രിക്കുന്ന ഹോർമോണുകളെ ശരിയായി പ്രവർത്തിപ്പിക്കാൻ സഹായിക്കും. നല്ല ഉറക്കമുണ്ടെങ്കിൽ മധുരത്തോടുള്ള ആഗ്രഹവും കുറയ്ക്കാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് പരീക്ഷിച്ചു നോക്കാം. ഭക്ഷണം കഴിച്ചാൽ സ്ഥിരമായി ഉണ്ടാകുന്ന മധുരം കഴിക്കാനുള്ള തോന്നൽ പതുക്കെ മാറിക്കോളും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam website സന്ദർശിക്കാം.